ഈ നാടിനു വേണ്ടി രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടതിന്റെ ക്ഷീണം തീർക്കാനൊന്ന് സുഖിക്കാൻ പോയ കെ വിജയനെക്കുറിച്ച് ഏതാനും ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമപ്രവർത്തകരെ ദൈവവിശ്വാസിയായ കമ്മ്യൂണിസ്റ്റ് ബാലൻ ശപിച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
താങ്ങാൻ പറ്റാവുന്നതിലപ്പുറം സ്ട്രെയിനെടുത്ത ഒരാൾ ഒന്ന് വിശ്രമിക്കുക, അതങ്ങ് അനുവദിച്ചു കൊടുക്കുന്നതിന് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? എന്താ ബുദ്ധിമുട്ട് ഒന്ന് വിശ്രമിക്കുന്നതിന്? പ്രപഞ്ചമുണ്ടാക്കിയിട്ടുള്ള ദൈവം ആറ് ദിവസം പ്രപഞ്ചം ഉണ്ടാക്കി, ഒരു ദിവസം വിശ്രമിച്ചു ഇല്ലേ? അതിനാണ് ഈ ഞായറാഴ്ച എന്ന് പറയുന്നത്. ആഴ്ചക്ക് ഒരു ദിവസം ദൈവം അടക്കം വിശ്രമിച്ചതാ. അതും നിങ്ങൾ സമ്മതിക്കില്ല എന്നാണോ ഈ പറയുന്നതിന്റെ അർത്ഥം? ഇത് ബഹിരാകാശത്തിലേക്കൊന്നല്ലല്ലോ പോയത്. ഇത് ദുബൈയും സിംഗപ്പൂരും അതുപോലെ തന്നെ ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞ് എന്തോ ബഹിരാകാശം, എന്തോ കനഡക്കപ്പുറമുള്ള ഏതോ രാജ്യം എന്നല്ല ധരിക്കുക. ഇന്ത്യ രാജ്യത്തിന്റെ അടുത്തുള്ള ഒരു രാജ്യത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിന് പോകുന്നു, അതും അദ്ദേഹത്തിന്റെ കാശെടുത്ത് കൊണ്ട് പോകുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും ആവുന്നു, പാർട്ടിന്റെ അംഗീകാരവും ആവുന്നു. പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇത് ഞാൻ പറയാൻ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ, നിങ്ങളെ ഒന്നും മരിച്ചാ കണ്ണടയില്ല, മരിച്ചാ കണ്ണടയില്ല, കണ്ണിങ്ങനെ തുറന്നു പോകും ഈ ക്യാമറ കണ്ണുപോലെ.
ഇനി ബാലനോടൊരു വാക്ക്. ശിഷ്ടകാലം മുഴുവൻ കെ വിജയൻ എന്ന രാഷ്ട്രീയ മാലിന്യത്തെ തനിക്കിങ്ങനെ തലയിൽ ചുമക്കേണ്ടി വന്നത് തന്നെ ആര് ശപിച്ചതുകൊണ്ടാണെന്ന ചോദ്യം മാത്രമാണ് ബാക്കി.